പ്രതിപക്ഷ നേതാവിന്റെ താക്കീത് അനുസരിച്ചില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ. സതീശനുമായി തുറന്ന പോരെന്ന സന്ദേശം നൽകുന്ന നിയമസഭ മാസ് എൻട്രി. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ നിയമസഭയിലെത്തി. രാഹുൽ നിയമസഭയിൽ എത്തരുതെന്ന നേതാക്കളുടെ താക്കീത് ലംഘിച്ചാണ് രാഹുൽ എത്തിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കടുത്ത എതിർപ്പ് അവഗണിച്ചാണ് രാഹുൽ നിയമസഭയിലെത്തിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറും രാഹുലിനൊപ്പമുണ്ടായിരുന്നു. നിയമസഭയിലേക്ക് പോകുമെന്ന് ചില കോൺഗ്രസ് നേതാക്കളെ രാഹുൽ നേരത്തെ അറിയിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുമോ എന്നതിൽ രാഷ്ട്രീയ ആകാംക്ഷ നിലനിൽക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിത വരവ്. രാഹുൽ സഭയിലേക്ക് എത്തരുതെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിരുന്നു. പാർട്ടിയെ പ്രതിരോധത്തിലാക്കില്ലെന്ന് നേതാക്കൾക്ക് രാഹുൽ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ കെ പി സി സി യോഗം നടക്കുന്ന ദിവസം തന്നെ പാർട്ടിയെ വെല്ലുവിളിച്ചാണ് നിയമസഭയിലെത്തിയത്. ഇരുപത്തിയേഴാം ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഓഗസ്റ്റ് ഇരുപതിനാണ് രാഹുലിനെതിരെ യുവതി ആരോപണം ഉന്നയിച്ചത്. തുടർന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ഉച്ചയ്ക്ക് അദ്ദേഹം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദത്തിൽ നിന്നും രാജിവെച്ചു. പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ കാറിൽ വീടിന് പുറത്തേക്ക് ഒരു തവണ മാത്രമാണ് വന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിലെത്തിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്ക് മറികടന്നാണ് എന്നതാണ് ശ്രദ്ധേയം. സമ്മേളനത്തിന്റെ തലേദിവസം ചില കോൺഗ്രസ് നേതാക്കൾ മുഖേന സമ്മേളനത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ രാഹുലിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതിന് വ്യക്തമായ മറുപടി രാഹുൽ നൽകിയിരുന്നില്ല. പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടതിനാൽ അടുപ്പമുള്ള നേതാക്കൾ മുഖേന അനൌദ്യോഗികമാണ് നിയമസഭാ സമ്മേളനത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ രാഹുലിന് നിർദ്ദേശം നൽകിയത്. രാഹുൽ നിയമസഭയിലെത്തിയതോടെ വി ഡി സതീശനുമായി തുറന്ന പോരിന് തയ്യാറാണെന്ന സന്ദേശമാണ് രാഹുൽ നൽകുന്നത്. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയും രാഹുലിനുണ്ട്. ഷാഫി പറമ്പിലിന്റെ വിശ്വസ്തനാണ് രാഹുൽ. A I C C general secretary K C വേണുഗോപാലിന്റെ ഗ്രൂപ്പിലാണ് രാഹുലും ഷാഫിയുമെന്നാണ് പൊതുവിലയിരുത്തൽ. ഇതിനൊപ്പം എ ഗ്രൂപ്പും മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും കൈവിടുന്നില്ല. രാഹുലിന്റെ സഭയിലെ പ്രത്യേക ബ്ലോക്കിലെ ഇരിപ്പോടെ കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയവും പുതിയ തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം തന്നെ രാഹുൽ പങ്കെടുത്തത് ഷാഫി പറമ്പിലിന്റെ മൗന അനുവാദത്തോടെയാണ് എന്നാണ് വിലയിരുത്തുന്നത്. അതേസമയം പ്രതിപക്ഷ നേതാവിന്റെ അതൃപ്തി അവഗണിച്ച് സഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. രാഹുൽ സഭയിലെത്തിയതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രതികരിക്കേണ്ട ആവശ്യമില്ലെന്ന് കെ മുരളീധരൻ പറഞ്ഞു. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് നേരത്തെ പുറത്താക്കിയതാണ്. ഇതേക്കുറിച്ച് പാർട്ടി അന്വേഷിക്കേണ്ട കാര്യമില്ലെന്നും മുരളീധരൻ പറഞ്ഞു. വി ഡി സതീശന്റെ നിലപാടിനെ ധിക്കരിച്ചുള്ള രാഹുലിന്റെ സഭയിലെ സാന്നിധ്യം കെ പി സി സി നേതൃയോഗം ചർച്ച ചെയ്യുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയതിൽ K P C C president പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ലെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. മറ്റൊരു പ്രതികരണവും നടത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഷാഫി പറഞ്ഞു. പോണോ വേണ്ടയോ എന്ന് രാഹുലിന് തീരുമാനിക്കാമെന്നാണ് K P C C president പറഞ്ഞത്.